Leela tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ
ആ എന്നാ പോട്ടെ, താഴോട്ട് പോട്ടെ എന്ന്.
താഴോട്ട് പോവാം. അതേ, കൊച്ചു അവിടെ മൊത്തം റബ്ബറല്ലേ, ഏല ഏലത്തോട്ടം ഒന്ന് കണ്ടിട്ട് പോവാം.
ആ റബ്ബറാ ഏലത്തോട്ടം. ആ ആ
ഏ റബ്ബർ തോട്ടം പോലാണോ ഏലത്തോട്ടം എന്ന് നോക്കാം. അവിടെ റബ്ബറേ പിന്നെ റബ്ബർ കൊണ്ടു വെച്ചാൽ ആരാ അവിടെ?
റബ്ബർ തോട്ടം. ആ അവിടെ എന്നാ സായിപ്പ്, മർഫി സായിപ്പ്.
മർഫി സാഹിബ്. ആ മർഫി സാഹിബല്ലേ കൊണ്ടുവന്ന് പിന്നെ
ആ എന്തായിട്ട് റബ്ബർ കൊണ്ടുവന്ന അയാളാ.
കേരളത്തിലാദ്യമായിട്ട് റബ്ബർ കൊണ്ടുവച്ചത് മർഫി സാഹിബ്.
ആ
അതെവിടാന്നറിയോ? കൂട്ടിക്കൽ.
കൂട്ടിക്കലല്ലേ ഏന്തിയാറ്. ആ
ആ ഏന്തയാറ് കൂട്ടിക്കൽ ആ ഭാഗമാണ്.
അവിടെയാണോ ആദ്യമായിട്ട് റബ്ബർ വന്നേ?
ആ ആദ്യമായിട്ട് റബ്ബർ വെച്ച മർഫി സായിപ്പ് അവിടെ. അയാളെ അടക്കിയിരിക്കുന്ന ആ കറക്റ്റ് പൊത്തമല്ല.
ആ ആ അവരുടെ മർഫി സാഹിബിൻ്റെ പിന്നെ കല്ലറയൊക്കെ ഇപ്പോഴും ഉണ്ട് അവിടെ.
ആ ബംഗ്ലാവാണ്. ആ ബംഗ്ലാവെല്ലാം ഇപ്പോഴും ഉണ്ട്
ഇനി ഇടയ്ക്ക് നമുക്കൊന്ന് പോകുമ്പോൾ അവിടെ ഒന്ന് പോവാം.
അവിടെ. ഇംഗ്ലീഷ് മീഡിയമാണ് ഇപ്പോൾ.
ബംഗ്ലാവിലോ?
ആ ആ
ഈ മർഫിയുടെ സാഹിബിൻ്റെ മെമ്മോറിയലാണ് പിന്നെ ഏന്തയാറ്റിലെ school, J J Murphy memorial high school.
Murphy.
ഇതുണ്ട്, ഇത് നമ്മൾ പുതിയ കായ ഉണ്ടായി വരുന്ന കേട്ടോ, പുതിയ കാ ഉണ്ടായി വരുന്ന എങ്ങനെയുണ്ട്?
അല്ല, അച്ഛൻ മരിച്ചുപോയി.
ഇതിന് ഒരു ഒന്ന് നാലാൾ ഒരു നാലടി അഞ്ചടിയൊക്കെ ഈ ശരം മുന്നോട്ട് നീളും. അപ്പോൾ ഇതല്ലല്ല ഓരോ ഇതുണ്ട്. ഇത്
എടേ നമ്മുടെ തന്തപ്പിടിക്ക് ഇവിടെ അഞ്ചേക്കർ സ്ഥലം ഉണ്ടായിരുന്നു.
ഇത് കണ്ടോ?
ഞാൻ ലാസ്റ്റ് ഏലത്തോട്ടം. ഇത്
ആ ഹാ ഹാ ഇത് കണ്ടോ? ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് കാ വരെ പിടിച്ചിട്ടുണ്ട്. ആ ഇല്ലില്ല, പറിക്കാറായില്ല.
നാലെണ്ണം പറിക്കാറായോ?
പറിക്കാറാകുന്നത് ഏറ്റവും ആദ്യം ഉണ്ടായത് മുതലാണ് പറിക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ചെണ്ണം ആറെണ്ണം ഒക്കെ ആയിക്കഴിഞ്ഞാൽ രണ്ടെണ്ണം പറിക്കാം.
പറിക്കാം.
പിന്നെ ഒരു നാൽപ്പത് ദിവസം ഒക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും ആവും.
കഴിയുമ്പം വീണ്ടും ഓ ഇല്ല, ഇത് ഇതിലൊക്കെ സുഖം റബ്ബർ തന്നെയാണ്.
നാൽപ്പതാം പൊക്കം നാൽപ്പതാം പൊക്കം നമുക്ക് വിളവെടുക്കാം. ആണോ?
ആ ആ ആ ആ
അങ്ങനല്ല, റബ്ബർ ഡെയിലി ആദായം. ഇത് നാൽപ്പത് ദിവസം കൂടുമ്പോഴേ ആദായമാകത്തുള്ളൂ. പക്ഷേ രണ്ടിനും വ്യത്യാസമുണ്ട്. അതിന് ആ
ആ കുഞ്ഞാണ്ടി പറഞ്ഞ കേട്ടോ, ഏലത്തോട്ടത്തിൽ കയറിയാലേ നല്ല എയർ കണ്ടീഷൻ പോലെ.
ആ ആ ഏലത്തോട്ടത്തിൽ കയറിയാൽ നല്ല എയർ കണ്ടീഷനാണ്.
ഇതാരടാ കുട്ടി?
ഇതേ മഴക്കാലത്ത് വരുവാണല്ലേ പിള്ളേർ വാളവണ്ടിയായിരുന്നു പോകുന്നത്, അങ്ങ് പോവും.
ആ ആ ആ ആ ആ അതെ അതെ, തെന്നിപ്പോവല്ലേ.
ആ ആ
തെന്നലൊക്കെ ഉണ്ടാവും.
എത്ര എണ്ണം പോയെന്ന് നോക്കിയേ, മൂന്നെണ്ണം വീണുപോയി.
റോഗസ്റ്റാ. അതിന് ഇനി മറ്റേ ചക്ക ഇല്ലല്ലോ, പിന്നെ എങ്ങനെ വീഴുന്നു?
ആ ഇല്ല, മേക്കിടക്കുന്നതൊക്കെ പിന്നെ
ആ ഇത് പൊന്നേ,
എല്ലാ മരത്തേലും കൊടിയാ, ഏണിയും വെക്കത്തില്ല, തോട്ടിയും ഇല്ല, എങ്ങനെ പറിക്കാൻ?
നല്ല തോട്ടി ഉണ്ടെങ്കിൽ മതിയായിരുന്നു.
തോട്ടി അവിടെ അവിടെ നിന്ന് മേടിക്കാം.
അതൊട്ട് ഒരെണ്ണം മേടിക്കാൻ പറഞ്ഞിട്ട് ജീവൻ ഇത് കുറച്ച് തറിയോ.
കണ്ടോ ഇത്
ഇതാ ഇന്നലെ തോര കൂട്ടിയ തോരൻ.
ആണോ?
ആൻറ്റി കുട്ടിത്തക്കാളി ഇത് കണ്ടോ?
ആ, ഞാനിതിന്റെ കാ കണ്ടിട്ടില്ലായിരുന്നു.
ഇതിൻ്റെ ആണോ?
ആ,
ഇന്നലെ തോരൻ വെച്ച് കൂട്ടിയില്ലേ അല്ല? ഇത് ആ നല്ല തോരൻ വെക്കാനിത്.
നല്ലതായിരുന്നു.
അതിൻ്റെ കായ ഇത് ഈ കളറാ പഴുകുമ്പോൾ.
അത് ഈ കാകര വെക്കാൻ കൊള്ളത്തില്ല ഇത്.
കാ കറി വെക്കാൻ കൊള്ളുമോന്നറിയാ.
കാ പച്ചക്ക് തിന്നത്തില്ലേ അമ്മേ?
ആ ഇത് പഴുത്തത് തിന്നാ നല്ലതാ.
തിന്നു കാണിച്ച്.
ആ അത് കൊള്ളാം.
വന്ന നേരം കൊണ്ട് കാട് പറിക്കുന്നു.
അതെ, കാട് പറിക്കുക.
അയ്യോ, കാ ഏ രാവിലെ കൊണ്ടുവന്ന് വിട്ടായിരുന്നെങ്കിലോ.
രാവിലെ വരേണ്ടതായിരുന്നു.
ആന്റി പ്രൊഫഷണൽ ആണല്ലോ.
ചുമ്മാ ഉറക്കം തൂങ്ങി അവിടെ ഇരുന്ന് പത്തെണ്ണത്തിന്റെ വെള്ള കറിയായിരുന്നു.
ഉം. മഴ പെയ്താ എളുപ്പമാ പറിക്കാൻ.
ഇത് നോക്കിയമ്മേ പറിക്കുന്നു.
നീ എന്നതാ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നു.
ആന്റി ആരാന്നാ വിചാരിച്ചിരിക്കുന്നത്?
അതെ.
ഇത്രയും പറിച്ചാ മതി ചുവടേ, ബാക്കി ഇങ്ങോട്ട് വെട്ടിക്കാന്നും പറഞ്ഞുണ്ടോ.
ഉം.
നേരെ പണിക്കാരൻ്റെ പറിക്കുവാ നല്ലതേ.
ഉം.
ചുവട് വെട്ടിയാലും കുറെ കഴി പെട്ടെന്ന് കിളുത്ത് വരും.
മിഷൻ വെട്ടിക്കഴിഞ്ഞാൽ അതിനേക്കാളും സ്പീഡിൽ കിളുത്ത് കയറും.
ഉം.
ഇത് അഴുകി ഒന്നുകൂടെ വളമാകുമല്ലോ.
ഇത് കണ്ടോ തക്കാളി? എല്ലാത്തിനും ചോട്ടിക്കൂടി ഇതുപോലെ തക്കാളി കായ്ച്ച് കായ്ച്ചുണ്ടേ.
അത് കുട്ടിത്തക്കാളി അല്ലല്ലോ.
അത് കുട്ടിത്തക്കാളിയല്ല, അത് സാധാ തക്കാളിയാണ്.
ഇത് വലിയ തക്കാളി,
അത് നമ്മുടെ ഞാൻ
കറി വെക്കുന്ന തക്കാളി. നല്ലപോലെ കാർമേഘം കയറിയിട്ടുണ്ടല്ലോ. ഇനി മഴ പെയ്യോ?
ആ
ഇടിയും നല്ലപോലെ വെട്ടുന്നുണ്ട്.
ആ, ഇടി വെ- ചെറുതായിട്ടല്ലേ?
ആ, ഇപ്പൊ രണ്ടു മൂന്നെണ്ണം വന്നായിരുന്നു ഇടി.
ആണോ?
ഉം.
ആ
മഴ പെയ്യുമെന്ന് തോന്നുന്നു.
ആ കണ്ടോ കുഞ്ഞി ഏലത്തെ തക്കാളി കായ്ച്ച് കിടക്കുന്നേ കണ്ടോ?
പറിച്ചിട്ട് ഒരു കാടില്ലാതെ
എല്ലാം പശു തിന്നുന്ന പഴം.
ചോട്ടിന്ന് മാറ്റണ്ട ഇപ്പം.
പിന്നെ അങ്ങോട്ടേ പറിച്ചു കഴിഞ്ഞ് വെച്ചപ്പോ കണ്ടോ അവര് എല്ലാം ചോട്ടി കൂട്ടിയേക്കുന്നത് കണ്ടോ?
ഉം.
എന്നത്തിനാണോ നല്ല മഴയാകുന്നതിനും വരെ ചോട്ടി പോകും.
ഇപ്പൊ ചോട്ടിന്ന് മാറ്റത്തില്ല, ഇപ്പൊ ഒക്കെ പറിക്കുന്ന കാട് ചുറ്റും വെച്ച് പോവുള്ളൂ. ഇതാണ് മുത്തങ്ങ.
പിള്ളേർക്കിടാ പാലിനകത്ത് കാച്ചി കൊടുക്കാം, കൊച്ചു പിള്ളേർക്ക് നോവുണ്ടാകുന്നതിനും വയറ്റിലസുഖത്തിനും.
പിന്നെ അമ്മേ,
ഒരു ചീനത്തൈ പറഞ്ഞു പോകുന്നതാ കാട് പറിച്ചപ്പോ.
ഇത് ചീനിത്തൈയാണോ?
ആ, ഇത് നമുക്കിനി വീടിന്റെ അവിടെ കൊണ്ടേ നട്ടു വെക്കാം.
വയറ് കൂടിപ്പോയി കുനിയത്തില്ല പിന്നെ എന്നെ.
അതിന് ഞാൻ പറഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ അവിടുത്തെ സ്ഥലം വിൽക്കുന്നു, വിറ്റിട്ട് നേരെ ഇവിടെ എവിടെയെങ്കിലും ഒരു ഒരേക്കർ സ്ഥലം ഏലോ അല്ലെങ്കിൽ വീടുമൊക്കെ ആയിട്ട് വാങ്ങിക്കാം. അതാകുമ്പം നല്ല ക്ലൈമറ്റുമാണ്, അത്യാവശ്യം ആദായവും കിട്ടും. ഏ റബ്ബറിന് പുറകെ എന്നും നടക്കുന്ന പോലെ നടക്കണം, നാൽപ്പതാം പൊക്കം പോയാൽ മതി ആദായം എടുക്കാനായിട്ട്.
അപ്പൊ തങ്കമ്മ വന്നാ പോരെ, നന്നായിട്ട് പണി ചെയ്യണം.
അതെ. അല്ല, കൊച്ചച്ഛൻ എന്നാ കൊച്ചച്ഛൻ എന്നാണെന്ന് പറഞ്ഞാൽ ആ ഇരിക്കുന്ന വീടിൻ്റെ അടുത്തുള്ള റബ്ബർ വെട്ടാതെ ഒരു സമാധാനമില്ല.
പറ്റത്തില്ല.
അതാ ആദായം ഉള്ളതുകൊണ്ടേ.
എടാ ഞാനേ അല്ല, അവിടുന്ന് വന്നിട്ട് ഞാൻ അമ്പതിനായിരം രൂപയുടെ ഈ പ്രാവശ്യം വെട്ടിയെടുത്തു.
ഇത് നമ്മൾ മറ്റേ കുഴൽക്കിണർ അടിക്കുന്നതിന് മുന്നേ ഇതിനകത്തുനിന്നായിരുന്നു നമ്മൾ കൃഷിക്കുള്ള വെള്ളമെല്ലാം എടുത്തുകൊണ്ടിരുന്നത്. ആ ഒരു പത്ത് നാൽപ്പത് അടി താഴ്ചയുള്ളൊരു കുളമാണ്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വേനലാകുമ്പോഴത്തേക്കിന് നമ്മളങ്ങ് മാക്സിമം എടുക്കുന്നതനുസരിച്ച് അങ്ങ് കുറയും. എന്നാലും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കൃഷിക്ക് ആവശ്യത്തിനുള്ള വെള്ളം നല്ലപോലെ കിട്ടും.
ഇപ്പൊ കുഴക്കട്ടിലുണ്ടോ ഇഷ്ടം പോലെ.
ആ കുഴൽക്കിണറിൽ ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമുണ്ട്. പിന്നെ ഇതിനകത്തും ഒരു വലിയ മോട്ടർ ഇട്ടിട്ടുണ്ട്.
എന്തിയാ കുഞ്ഞി?
ഞാനേ ഇതിനകത്തൊരു ആ മോട്ടറിനകത്ത് വെള്ളം അധികം കയറുന്നില്ല. അപ്പോൾ ആ മോട്ടറിനകത്ത് എന്തോ മോട്ടറിന് ചുറ്റും എന്തോ കയറി അടഞ്ഞാന്ന് തോന്നുന്നു. അതൊന്ന് നമ്മുടെ ബായിയെ കൊണ്ടൊന്ന് പൊക്കിയൊന്ന് റെഡിയാക്കിക്കാം.
ഉം.
ये थोड़ा ऊपर करेगा तो अच्छा है. कैसा करा ऊपर जाके थोड़ा रसी थोड़ा ऊपर करेगा तो अच्छा है.
കുഞ്ഞി, നീ കഴിഞ്ഞ ദിവസം തിരിച്ചു വിട്ട മീനെന്തിയേ?
അത് ഇവിടെയാ, കറക്റ്റ് ഇവിടെ വന്ന്.
ഇവൻ കഴിഞ്ഞ ദിവസമേ ചൂ ഇവന്റെ ചൂണ്ടയും കൊണ്ടൊരു മീൻ പോയായിരുന്നു.
ഇതിനന്നോ
ആ
ഇവന്മാരിവിടെ ചൂണ്ടയിടാൻ വരും ഇടയ്ക്ക്.
ഇതിനകത്ത് മുഴുത്ത മീനുണ്ടോ അതിന്?
ആ മീനുണ്ട്, മീനുണ്ട്. സിലോപ്പിയ കിടപ്പുണ്ട് കുറേ, സിലോപ്പിയ കൂടുതലുള്ള.
ആ അവിടെ കൊണ്ട് ഞാൻ കണ്ടായിരുന്നു.
ആടാ
എവിടെയും കണ്ടൊരെണ്ണം ഇപ്പൊ പൊങ്ങി വന്നായിരുന്നു.
ആ ഉണ്ടുണ്ട്. അമ്മയും ആൻറ്റിയും കൂടെ ആണ്ട് അവിടെ നിന്നാണ്ടെല്ലാം നിന്നാണ്ടെല്ലാം വാക്കത്തി വഴി നടുറോടി നിൽപ്പുണ്ട് വാക്കത്തിയായിട്ട്.
കഥ പറച്ചിലാ, കഥ പറച്ചില്. ഇവര് രാവിലെ തൊട്ട് കഥ പറയാൻ തുടങ്ങിയതാണല്ലോ, ഇതുവരെ തീർന്നില്ലേ?
അതെ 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 അതെ. ആ പഴയ കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും നാത്തൂനും നാത്തൂനും കൂടെ.
അതെ.
എടാ, ഇത് അഴിക്കാതെ ഈ കാര്യം പിടിച്ച് കാര്യം ഇത് ഒഴിക്കണം.
ആ അല്ല, അത് അഴിക്കണം. അഴിച്ചാലേ
ആ, അതിവിടെ വഴിച്ചാ പണിയാവും.
അല്ല അവിടെ അല്ല, അവിടെ ഇത് നമ്മൾ പിടിക്കും ഒരറ്റം, അല്ലെങ്കിൽ അത് ആ മോട്ടോർ താഴെ പോവല്ലേ.
ആ
ഈ ഒരറ്റം നമ്മളിവിടെ സ്ട്രോങ് ആയിട്ട് പിടിക്കും. പോപ്പിക്ക് ആരോഗ്യം ഉണ്ടോ നോക്കട്ടെ. ജിമ്മിലൊക്കെ പോകുന്നതല്ലേ, പിടിച്ചാ അത് ജിമ്മിൽ പോകുന്നതിൻ്റെ ഗുണമുണ്ടോ നോക്കട്ടെ.
ജിമ്മിൽ പോകുന്നതിന്റെ ഗുണമുണ്ടോ നോക്കാം.
പ്രയോജനം ഉണ്ടോന്നല്ലേ
ആ
അത് ഇവൻ നമ്മളെ കളിപ്പിക്കാനായിട്ട് ചുമ്മാ പോകുന്നതാണോ എന്നറിയണ്ടേ.
നോക്കട്ടെ.
ആ हाँ हो जाएगा बस, ठीक है, उधर बंद करो. हाँ छोड़ दिया കേട്ടോ.
അയ്യോ, എന്നാ കറുത്ത് വരുന്നേ?
അതാ ചെളിയെല്ലാം കൂടെ കണ്ടോ, നോക്കി അത് കണ്ടോ, ആ മോട്ടറിനകത്തേ ഇതിന് അടിയിൽ ചെളിയല്ലേ, ആ ചെളിക്കകത്ത് മുങ്ങിയാ മോട്ടർ കിടന്നേ.
ചേറല്ലേ? ഉം. ആ
അതുകൊണ്ടാണ് കണ്ടോ വലിച്ചു പോക്കിയപ്പോൾ ആ ചെളിയെല്ലാം കൂടെ ഇളകി കണ്ടോ.
ആ, ആ, ആ.
അപ്പോൾ ഇതിൻ്റെ ആ ഇമ്പല്ലറിനകത്തൂടെ വലിക്കുകയല്ലത്.
ച- അടി ചേറാന്ന് തോന്നുന്നു.
ആ അടി ചേറുണ്ട്.
കഴിഞ്ഞ ഇടയ്ക്കല്ലേ തേകിയത്, പറ്റിച്ചില്ലേ?
ആ തേ ഒന്ന് ലാസ്റ്റ് ഒന്ന് തേകി വിട്ടാ, പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഉടനെ ചെളിയുണ്ട്, അതിലല്ലേ ഒഴുകി വരുന്നുണ്ട്.
ഉം.
അതുണ്ടോ ഒഴുകി ചാടുന്നില്ല വെള്ളമൊക്കെ.
ആ, ഇത് പുളിമരമാണോ?
ഏതാ പുളിയല്ലേ ഇത്, ഒരു ആലിൻ്റെ ഏതോ ഇനത്തിൽപ്പെട്ട ഒരു മരമാണ്.
പുളിമരമാണോ? ഉം.
ഇത് ഒത്തിരി നാളായതാ.
ആ, നല്ല രസമല്ലേ? നല്ല തണല്, നല്ല തണുപ്പ് ഇതിൻ്റെ ചോട്ടി.
ആ അതെ. നിങ്ങൾ തന്നെ അവിടെ നിന്ന് ഇത്രയും നേരം വർത്താനം പറഞ്ഞു പറഞ്ഞു പഴയ ചരിത്രമൊക്കെ പറയായിരുന്നു.
കുറ്റം പറയുമായിരുന്നു, നല്ലത് വല്ലതും പറയുമോ?
നാത്തൂനും നാത്തൂടെ കുറ്റം പറയുമായിരുന്നല്ലേ?
അങ്ങനെയല്ല, ഞങ്ങൾക്ക് എത്രയോ വർഷങ്ങളിലെ കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളുടെ കണക്കാ.
ആ അത് ശരിയാ.
ചെറുപ്പത്തിൽ ഞാൻ വന്നു കഴിഞ്ഞ് ഇവളോട് കുശുമ്പ് കുത്തിയതും ഒക്കെയാ പറഞ്ഞത്.
ആ ആണോ? ആ, അത് കൊള്ളാം.
കുറ്റം പറയുമോ?
ആ കുറ്റം പറയായിരുന്നു.
എന്തുവാ വഞ്ചിയാണോ? വഞ്ചിയല്ലേ?
വഞ്ചിയല്ല, ഒരു ആൽമരത്തിൻ്റെ ഒരു സംഭവമാണ്. ആ അതെ.
ശകലം പൊക്കണ്ടായിരുന്നു.
ഏ അത് വേണ്ട. അല്ല ഇത് ഇനി ഇത്രയും പൊങ്ങിയാൽ മതി, കുഴപ്പമില്ല.
മണ്ടേ ഒരു കുളം ഉണ്ടമ്മേ.
ആ, ചെക്ക് ഡാമല്ലേ?
ഏ അല്ലല്ല, കുളം പോലും.
ചെക്ക് ഡാമല്ലേ?
ഇവിടെ നമുക്കേ വേറൊരു കുളമുണ്ട് ഇതിൻ്റെ തൊട്ട് മേളി.
ആണോ?
അതിൻ്റെ അകത്ത് മീനുണ്ട്.
അതിനകത്ത് അതിനകത്ത് വലിയ മീനുണ്ട്, വലിയ വരാൽ, നല്ല നീളമുള്ള വരാലുണ്ട്.
ആ ആ ആണോ?
അതിനെ വളർത്താനായിട്ടിട്ടേക്കുന്ന.
ഏ, ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ.
ആ വളർത്താൻ വാങ്ങിച്ചിട്ടേക്കുന്നതാണ്. ആ അത് നീ കാണാതെ കൊണ്ടിട്ടാ.
ആഹാ.
അത് നമ്മുടെ അജിൻ വാങ്ങിച്ചിട്ടാ. അജിൻ വലിയ കുളം, ഇതിനകത്ത് ഉണ്ട് മീൻ.
അയ്യോ,
ഇതിന് ആഴമുണ്ടോ ചേക്കും?
പിന്നെ ഇതിന് ഇനി വലിയ ആഴമൊന്നുമില്ല. ഇപ്പോൾ ഉള്ളൊരു ഒരേ ഒരു ഒന്നൊന്നര ആൾ താഴ്ചയേ ഉള്ളൂ.
പക്ഷെ ചേറായത് കൊണ്ട് താന്നു പോവായിരിക്കും.
ഇത് അത് കണ്ടോ, അത് കണ്ടോ, അതുണ്ടോ വലിയ മീൻ കണ്ടോ, കണ്ടോ മുഴുത്ത മീനെ കണ്ടോ?
ആ, ദേണ്ട് പോന്നു.
ആ ചെറുമീനാ.
ചേറമീനാണോ അത്?
ദേ കൊറേ എണ്ണം ഉണ്ട്. ഇത് കണ്ടോ?
ആ, ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണത്തിനെ ഞാൻ കണ്ട്.
ദേ ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇത്
ഉം. ഇവിടെ ഞാൻ നാലെണ്ണത്തിന് ഇതേണ്ടേ ഇതേണ്ടേ ഇതേണ്ടേ.
ഇതേ ഇതേ നല്ലപോലെ കാണാം കണ്ടോ.
എടാ നമ്മുടെ സൗണ്ട് കേട്ടിട്ട് വരുന്നത്.
തിന്നാൻ കൊടുക്കാനാന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങള് കഴിഞ്ഞ തവണ ചൂണ്ടയിട്ടൊന്നും കിട്ടാത്തോണ്ടില്ലേ ലാസ്റ്റ് വന്ന മാവെല്ലാം കൂടെ എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഉരുട്ടി എറിഞ്ഞ്.
ഉം. ആ എന്നാ നിങ്ങളുടെ ഒച്ച കേട്ടിട്ട് വന്നതാ. കണ്ടോ?
ചെറുതാ,
ചെറുതല്ല വലുതുണ്ട് ഇത് കണ്ടോ.
ഇവർക്ക് ബോറടിക്കുകയല്ലേ എപ്പോഴും ചെളിക്കകത്ത് തന്നെ.
ഇത് ഒത്തിരി താഴ്ചയുള്ളതാണോ?
ഇത് കണ്ടോ ആൻറ്റി, അതിനകത്ത് കിടക്കുന്ന മീനെ കണ്ടോ?
കണ്ടു കണ്ടു.
കണ്ടോ എങ്ങനെയുണ്ട്? ആ, ഇതിനെ വളർത്താനായിട്ട് വാങ്ങിച്ചിട്ടേക്കുന്ന. ആ, അങ്ങനെ മേടിച്ചാ വാങ്ങിച്ചുകൊണ്ടിട്ടേക്കുന്നത് നമ്മൾ ഓടിക്കും.
ഇതാ താഴത്തെ കുളത്തിലാണ് വെള്ളം ഉണ്ടായിരുന്നു.
ആ, ഇഷ്ടം പോലുണ്ട്. ഇതിനെ താഴത്തെ കുളത്തിട്ട് കഴിഞ്ഞാലേ അതിനകത്തുനിന്നൊക്കെ ആൾക്കാർ ചൂണ്ടിടും. ഇതിനകത്ത് ആരും കൊണ്ടൊന്നും ഇടുകയില്ല.
ഇതിനകത്തന്നേരം ഇത്രയും വെള്ളം മതിയോ ഇതിനൊക്കെ?
അല്ല, വെള്ളം ഇഷ്ടം പോലുള്ള വെള്ളം. ഇപ്പോൾ ഇതിനകത്തുനിന്നുള്ള വെള്ളം കൂടെ താഴത്തെ കുളത്തിലോട്ട് തുറന്നു വിട്ടാ. ഇത് വേനൽക്കാ മഴക്കാലം ആകുമ്പോൾ ഇത് ഫുള്ള് നിറച്ചിടും. പിന്നെ അടുത്തൊരു ചെക്ക് ഡാമും കൂടെ ഉണ്ട് വേറെ.
ഉം. ഇത് ഇത്ര അത്രയും ഭാഗം ഫുള്ള് ഈ കുളമാണോ?
ആ, അതെ അതെ, ഇതിൻ്റെ തൊട്ട് മേളിലാണ് ചെക്ക് ഡാം.
ദേ അത് കണ്ടോ ചെക്ക് ഡാമാ.
ആ
ബാ അതും കൂടെ നോക്കിയിട്ട് വരാം.
ഇതുണ്ട്, ഇവിടെ ഒരു ചെക്ക് ഡാമുണ്ട് വേറെ.
ഞാൻ എടുക്കാം എടുക്കാം.
ഇതിനകത്തേ ഇതിനകത്ത് മീനുണ്ട്.
ഉം. ആ
ഇതിനകത്തെ വെള്ളം തീർന്നാണേ.
ഇത് വലിയ പൈപ്പ്, വലിയ വെള്ളം അടിക്കാൻ പൈപ്പിടുന്നു അല്ലേ?
ഇതിനകത്തെ വെള്ളം മഴക്കാലം ആകുമ്പോഴത്തേക്കും നിറഞ്ഞു കിടക്കും. വേനലാകുമ്പോഴത്തേക്കിനും ആൾക്കാർ കൃഷിക്കും എല്ലാത്തിനും എടുക്കുന്നതുകൊണ്ട് കുറഞ്ഞു പോകും.
താന്ന് പോവോ?
ഓ ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഇങ്ങ് പോരെ. അമ്മയ്ക്കാണെങ്കിൽ ആ മീനെ കണ്ടിട്ട് പിടിക്കാതെ ഒരു സമാധാനമില്ലെന്നാണ് പറഞ്ഞത്.
Shastri memorial check dam Kattankad.
നീ പിടിയടാ, എടാ പിടിക്കടാ.
ആ
പൊട്ട
വാ.
ഒരു താങ്ങ് കിട്ടിയില്ലേ? കയറി വരാൻ പാടാ.
ഇതിനെയൊക്കെ കൊണ്ട് വരുന്നവരെ വേണേ സമ്മതിക്കാന്.
അതെ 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 അതെ.
ഒരു പ്രാവശ്യം ഞങ്ങളിവിടെ വന്ന് ചാടിയതാ ഇതിനകത്ത് ഉമ്മാര് കുളിക്കുന്നത്.
ഉം.
ഇവിടം വരെ വെള്ളം കയറി കിടക്കും.
വെള്ളം ഒരു കളറൊന്നുമില്ല, കലങ്ങി മറിഞ്ഞ്.
അല്ല, ഇതല്ല ഇപ്പോൾ വേനല വേനലല്ലേ, ഇനിയിപ്പോൾ മഴ പെയ്ത് വെള്ളം ആകണം ഇതിനകത്ത്.
ഉം.
ഇതിനകത്ത് ഇപ്പം പിന്നെ വേനക്കെല്ലാവരും കൃഷിക്കെല്ലാം എടുക്കും.
അത് കണ്ട ഒരു തടി വീണ് കിടക്കുന്നതെന്നേ തോന്നുള്ളൂ മണ്ണിനടിയിലല്ലേ പറയാ.
ഉം.
ആ അതെ, ഈ ചെക്ക് ഡാമിനെയൊക്കെ മണ്ണ് വർഷാവർഷം വാരി മാറ്റണം,
പാറയല്ലേ.
എന്നാലും ഉമ്മാര് ഇവിടം വരെ വെള്ളമുള്ളപ്പോൾ ഇതിനകത്ത് ചാടിയതാ പോപ്പിയൊക്കെ.
ഇല്ലെങ്കിൽ ഈ മണ്ണ് വന്ന് നികന്നു പോകുമല്ലേ.
ഇതാരുടെയാടാ? ഇതും ഇതിൽപ്പെട്ടതാണോടാ?
ആ, അത് അജിൻ്റെ അജിൻ്റെ ആ കുട്ടൻചേട്ടൻ്റെ സ്ഥലം.
വാലേ വാലേ ആ അളിയന് ഇവിടുത്തെ തണുപ്പൊന്നും പിടിക്കുകയില്ല,
ആ, അവിടുത്തെ ആവിയെ പിടിക്കത്തുള്ളൂ.
അവിടുത്തെ ആവിയെ പിടിക്കുകയുള്ളൂ.
നമുക്ക് മേളിലോട്ട് പോയാലോ?
പോയേക്കാം പോയേക്കാം പോയേക്കാം.
ഇനി എന്താ ഇതിലേ പോന്നെ?
മഴയ്ക്ക് മുന്നേ കയറിപ്പോ.
എന്താടാ ഇതിലേ?
മഴയ്ക്കുമ്പോ
മാങ്ങ പറിക്കണോ?
എറിഞ്ഞു പറിക്കാം,
കുഞ്ഞ് രണ്ടും കൽപ്പിച്ചുകൊണ്ട് കയറണം കുഞ്ഞ്.
എറിഞ്ഞ് പറിച്ചു നോക്ക്.
എറിഞ്ഞു പറിക്കാം.
ഇപ്പം ആരും മാവേലൊന്നും പിള്ളേരാരും എറിയാറില്ല. നിങ്ങളെറിഞ്ഞു. അതെ,
ഇന്ന് പറിച്ചിട്ടേ പോത്തുള്ളൂ.
അത് പിടിച്ച് വെച്ച്.
നീ ഇവിടെ നിന്ന് അവിടേക്ക് അതിങ്ങോട്ട് ആ നിക്ക്.
ഇത് പിടിച്ച്.
നീ എന്തിനു കയറുവോ നീ?
കുഞ്ഞു കയറി തിന്നാലും കിട്ടുകയല്ല.
അത്
ഭയങ്കര
പിന്നെ വിളിച്ചോണ്ട്
കാണിച്ചല്ലേ,
നീറ്റും തൊലിയുണ്ട് അതിന്റെ മണ്ടയ്ക്ക്.
താഴെ
ആ പിന്നെ
നീറിന്റെ കൂടുണ്ട് കേട്ടോ അതല്ലേ.
ആ കാല കേറി.
ആ
ആ എന്നാ എന്നാ ഇറങ്ങിക്കോ.
ഇറങ്ങിയോട്ടെ. എന്നാ ഇത് കണ്ടോ, മുക്കാപ്പീര കണ്ടിട്ടില്ലേ? കണ്ടോ, ഇതാണ് മുക്കാപ്പീര എന്ന് പറയുന്ന സാധനം.
ആഹാ, മരുന്നാണോ അത്?
അത് കളറ് റെഡ് കളർ വരെ
അതൊന്നും കിട്ടത്തില്ല. ഇതാണ് നമ്മൾ ഈ മരുന്നിന് പറിക്കുന്ന മുക്കാപ്പീര. ഇത് കണ്ടോ അതിന്റെ കായ.
ആ അത് കൊള്ളാലോടി, ഒന്ന് കാണിച്ച്.
മറ്റേ കോവയ്ക്കയുടെ.
ഈ മരുന്നിന്റെ പേരാണ് ഈ മുക്കാപ്പീര. ഇത് കണ്ടോ, ആ ഇത് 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 കണ്ടോ കായ കിടക്കുന്ന
ആ മുക്കാപ്പീര് അരപ്പീര് ഏതേലും ആട്ടെ, വാ പോവാ.
ഉം.
തോന്നിയോന്ന്. ഇത്
ഞാൻ ധൃതി തുടങ്ങി.
ആ
ഇത് വേനലാകുമ്പം കിട്ടാനില്ലാത്ത സാധനമാണ്.
ഇത് കോവലിന്റെ ഇല പോലെ തന്നെ ഇരിക്കുന്നല്ലേ.
ആ ഇതിന്റെ ഒരു കായും കണ്ടില്ലേ, ചെറിയതാണെങ്കിലും ഒരു ഉരുണ്ട കായ, കോവയ്ക്കായുടെ കണക്ക്.
ആ കോവയ്ക്ക, കോവയ്ക്കയുടെ ഷേപ്പാ.
ഇല പോലെ പോലെ തന്നെ.
ഇതെന്തിനുള്ള?
ഇത് ഒരുപാട് മരുന്നിന് ഉപയോഗിക്കുന്ന സാധനമാണ്. ആയുർവേദ മരുന്നിൽപ്പെട്ടതാണ്.
ആൻറ്റി ആൻറ്റി ചന്ദനമരം കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല.
ആ ഇതാണ് ചന്ദനം, കണ്ടോ?
ആ ചന്ദനമരം.
ഇതാണ് ചന്ദനമരം.
ഇതാണ് ചന്ദനമരം.
മഴയാണെങ്കിൽ എനിക്കറിയാം.
ചന്ദനം മഴ അറിയാം, ചന്ദനം മരം അറിയത്തില്ലെന്നല്ലേ?
ചന്ദനമരം പറഞ്ഞ സീരിയലില്ല.
ആ ഇത് ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ രണ്ട് മൂന്നാലെണ്ണം നിൽക്കുന്നുണ്ട്. ഇതെല്ലാം ചന്ദനമാണ്. എന്നാ ഈ രണ്ടുപേരോട് അവിടെ പോയി നിൽക്കുന്നത്?
നല്ല കപ്പ നിൽക്കുന്നു,
അപ്പോൾ പറിക്കാനാണോ?
വീട്ടിലെല്ലാം ഉള്ളെന്ന് വെച്ചാൽ
പറിച്ചോണ്ട് പോയാലോ.
പിന്നെ
ആ
കപ്പയുടെ കായ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല.
ആ ഇത് കപ്പയുടെ കായ.
കപ്പയ്ക്ക് കായൊക്കെ ഉണ്ട്.
ഇത് കഴിക്കാൻ
ആ കപ്പയ്ക്ക് കായ
പിന്നെ കപ്പയ്ക്ക്
പറ്റുമോ?
ഉണ്ടാവും. ഇത് കഴിക്കാനൊന്നും പറ്റത്തില്ല.
കായും പൂവും എല്ലാം ഉണ്ട്.
ഇത് കണ്ട പൂവ്, ഇത് കപ്പയുടെ പൂവ്. കപ്പയുടെ തണ്ടം കൊണ്ട് മാല ഉണ്ടാക്കും, അറിയാവോ?
ഇത് കുഴിച്ചു വെച്ചാൽ കപ്പ ഉണ്ടാവും.
ഇത് കണ്ടോ, ഈ നിൽക്കുന്ന ചേമ്പില്ലേ,
ആ അതെ,
ഇത് ഒഴിച്ച കപ്പ ഉണ്ടാവുകയില്ല.
ആ സൈഡിൽ ചെയ്യുന്ന ചേമ്പ് നിൽക്കുക,
ഏ
ആ
ആ ചേമ്പിന്റെയാണ് കൂമ്പ് പറിച്ച്
ആ
തോരൻ വെക്കില്ല.
തോരൻ വെക്കുന്നല്ലേ,
തോരൻ വെക്കും
ചുരുട്ടിയിട്ട്
കെട്ടി പുളിയിട്ട്
കെട്ടി. ആ ആ ആ
കേട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉരുട്ടിയാൽ മതി.
അമ്മയുള്ളപ്പോഴേ പറിച്ച്, അമ്മയുള്ളപ്പോഴേ പറിച്ച് നല്ല ഒന്നുകൂടി
ആ
നല്ലതാ നല്ലതാ.
തേങ്ങായി ഒതുക്കിയിട്ട് ഓർക്കുന്നുണ്ടോ?
പുളി പിടിച്ച് കഴിയുമ്പോൾ ഉപ്പും പുളിയും തേങ്ങായും പിടിച്ച് കഴിയുമ്പം
സൂപ്പറാല്ലേ?
നല്ലൊരു ടേസ്റ്റാ.
ആ
നല്ലതാ.
അതെ ഓർക്കുന്നു.
ഇപ്പോഴത്തെ പിള്ളേരിതൊന്നും കൂട്ടിയിട്ടില്ല.
ചേമ്പന്താള് അല്ല, ചേമ്പിൻ്റെ കൂമ്പല്ലേ,
അല്ല
അല്ല ഇങ്ങനെ
അത് ഈ കണ്ടത്തിക്കടയൊക്കെ ഈ ചേമ്പ് ഇഷ്ടം പോലെ ഉണ്ട് നിൽക്കുന്നത്.
തളിരല.
തളിരല്ല.
ആ കണ്ടോ, ഇഷ്ടം പോലെ ചെടി നിൽക്കുന്നുണ്ടോ? ചെടി നല്ല കണ്ടോ, പല സൈസ് കളറാണ്, ഒരേ പൂവ് തന്നെ പല കളറാണ്.
നല്ല നല്ല കളറാ പൂവിന്റെ.
ഇടയ്ക്കിടയ്ക്ക് ഇപ്പം വീഡിയോ.
അതിന്റെ എല്ലാ കളറും നല്ല കളറ്.
നല്ല.
നല്ല മഴക്കാറ് കയറിയിട്ടുണ്ട്. നമുക്കൊന്നും സമയം കളയാതെ പോയേക്കാം വാ.
ആ എന്നാ മഴ പെയ്താ കുഴി കിടക്കൂ.
ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.